ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. പരിശുദ്ധാത്മാവേ, ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ദുഃഖദുരിതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവേ, ഇതിനെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഭവനങ്ങളിലായിരിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാ നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാ നമ്മളെ ബലപ്പെടുത്തും. രോഗങ്ങളിൽ നിന്ന് നമുക്ക് മോചനം തരും.
ദുഃഖങ്ങളിൽ നിന്ന് വിടുതൽ തരും. പരിശുദ്ധാത്മാവ് എന്നിലേക്ക് വരണമേ എന്ന് ദാഹത്തോടെ പ്രാർത്ഥിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ രോഗികളായിരിക്കുന്ന മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ ഒന്ന് കടന്നു ചെല്ലണമേ. ദുഃഖിച്ചിരിക്കുന്ന മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ നീ കടന്നു ചെല്ലണമേ. സഹനത്താൽ നീറുന്ന മക്കളിലേക്ക് പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, കുരിശുകൾ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവേ ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കുരിശിന്റെ വഴിയെ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയെ നീങ്ങിടുവാൻ, കുരിശിന്റെ വഴിയെ നടന്നിടുവാൻ, ത്യാഗത്തിൻ വഴിയെ നീങ്ങിടുവാൻ, അന്ത്യം വരെയും സാക്ഷിയാകുവാൻ കൃപയും ശക്തിയും പകരണമേ. അന്ത്യം വരെയും സാക്ഷിയാകുവാൻ കൃപയും ശക്തിയും പകരണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ശ്ലീഹന്മാരെ ബലപ്പെടുത്തിയതുപോലെ, മോശയെ ബലപ്പെടുത്തിയതുപോലെ, സാംസണെ ബലപ്പെടുത്തിയതുപോലെ ഞങ്ങളെയും ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഇല്ലായ്മയിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക്, ഞങ്ങളുടെ തകർച്ചകളിലേക്ക് ഓ പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. ഈ ലോകമോഹങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശുദ്ധരോടൊപ്പം ജീവിക്കുവാൻ, വിശുദ്ധിയോടെ ജീവിക്കുവാൻ, വിശുദ്ധരോടൊപ്പം ജീവിക്കുവാൻ, സഹിച്ചും ക്ഷമിക്കും ജീവിക്കുവാൻ കൃപയും ശക്തിയും പകരണമേ. സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുവാൻ കൃപയും ശക്തിയും പകരണമേ. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. പാപമാർഗത്തിൽ ജീവിക്കുന്നവരെ, തിന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെ, ഇതാ പരിശുദ്ധാത്മാവിന് ജീവിതം വിട്ടുകൊടുക്കുക. എല്ലാ പാപമാർഗങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവ് നിങ്ങളെ വിടുവിക്കുന്ന സമയമാണ്. ഇതാ യേശുവിന്റെ മാർഗത്തിൽ കൂടി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുന്നു. പരിശുദ്ധാത്മാവിന് സ്വരം ശ്രമിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുവാൻ സാധിക്കട്ടെ. പാപത്തിന്റെ മാർഗത്തെ പൂർണ്ണമായി വെടിഞ്ഞുകൊണ്ട് ഞാൻ ഇന്നു മുതൽ യേശുവിന്റെ മാർഗത്തിൽ കൂടി ചരിക്കും. തീരുമാനമെടുക്കട്ടെ. സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുവാൻ പരിശുദ്ധാത്മാവേ, അങ്ങനെ കൃപയും ശക്തിയും എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. പാപത്തിൻ മാർഗം ത്യജിച്ചിടാം, യേശു മാർഗത്തിൽ ജീവിച്ചിടാം, സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുവാൻ കൃപയും ശക്തിയും പകരണമേ. സ്വർഗത്തെ നോക്കി യാത്ര ചെയ്യുവാൻ കൃപയും ശക്തിയും പകരണമേ. Hallelujah, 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 hallelujah. ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിന്റെ വലിയ ശക്തി നിറയുന്ന സമയമാണ്. ദാഹിച്ച് പ്രാർത്ഥിക്കട്ടെ. നിന്റെ വേദന എന്താണോ, നിന്റെ സങ്കടം എന്താണോ, നിന്റെ ആവശ്യം എന്താണോ, ഇതാ നമ്മുടെ തലയിലെ ഒരു മുടിയുടെ നാര് പോലും പൊടിയുന്നത് പിതാവറിയാൻ സംഭവിക്കുന്നില്ല. പൂർണ്ണമായി കർത്താവിന്റെ കരങ്ങളിലേക്ക് ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. നീ രോഗിയാണെങ്കിൽ ഇതാ കർത്താവിനെ വിളിക്കുക. രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ കർത്താവിന് സാധിക്കും. ഇതാ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ രോഗ അവസ്ഥയിലേക്ക് കടന്നു വരുന്ന സമയമാണ്. ഓ പരിശുദ്ധാത്മാവേ, വൈദ്യശാസ്ത്രം എന്നെ കൈവിട്ടിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവേ കടന്നു വരണമേ. ഞാൻ തളർന്നിരിക്കുന്നു, ജോലിക്ക് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ, എല്ലാ വിധത്തിലും എന്റെ ചുറ്റും വലിയ വലിയ ഭീകര ദുരിതങ്ങൾ. പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. എന്റെ സാമ്പത്തിക മേഖലകളിലെല്ലാം തകർച്ചകൾ കടന്നു വന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. എന്റെ മക്കൾക്ക് ആഹാരം കൊടുക്കുവാൻ കഴിവില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഞാൻ കഴിയുന്നു. പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. എന്ത് പ്രശ്നമാണെങ്കിലും ഇതാ പരിശുദ്ധാത്മാ നമ്മളെ സഹായിക്കുന്ന സമയമാണ്, വിടുവിക്കുന്ന സമയമാണ്. നീറുന്ന ജീവിതങ്ങളെ ഇതാ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. സിംഹക്കുഴിയിൽ നിന്ന് ദാനിയേലിനെ രക്ഷിച്ച പരിശുദ്ധാത്മാവ് ഇതാ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പരിശുദ്ധാത്മാവിനെ സഹായത്തിനായി വിളിക്കുക. ഓ പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണമേ. Hallelujah, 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 hallelujah.